അസ്സലാമു അലൈക്കും എവ്രി വൺ, മറിയം ജുമാനയാണ്. ഇൻഷാ അല്ലാ ഫെബ്രുവരി ഒന്നാം തീയതി ഞാനും ഉമ്മയും ഉപ്പയും ഉപ്പപ്പയും മക്ക കെ എം സി സിന്റെ കീഴിൽ ഉംറക്ക് പോവുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക. ഇന്ന് വീട്ടിൽ ഒരു യാത്രയയപ്പ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ലീഡേഴ്സും അവരെല്ലാവരും വിളിച്ചിരുന്നു. കുറേ ആളുകൾ എത്തി, കുറേ ആളുകൾക്ക് എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ അവരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആ, എല്ലാവരും എത്തിച്ചേർ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരും പ്രാർത്ഥിക്കണം. ആ, ഉംറ കർത്തവ്യം നിർവഹിച്ചിട്ട് തിരിച്ചു വരാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. നന്ദി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പിന്നെ നമ്മുടെ ജലീൽ സാഹിബ്, പിന്നെ നമ്മുടെ ഒ പി കുഞ്ഞാപ്പ ഹാജി, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ നമ്മുടെ വീരാൻകുട്ടി മാസ്റ്റർ, മറ്റ് പ്രഗത്ഭരായിരിക്കുന്ന എല്ലാവരും ഈ യാത്രയയപ്പ് വേളയിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. കാരണം ജീവിതത്തിൽ പലപ്പോഴും നമുക്കൊരു ഉംറ ഇത്ര പെട്ടെന്നൊന്നും കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷ, പക്ഷേ പടച്ചവന്റെ വിളി ഉത്തരം കിട്ടി. അതുകൊണ്ട് തന്നെ ഇവർക്ക് നമ്മൾ നല്ലൊരു യാത്രയയപ്പ് കൊടുക്കണം.
ജുമാനയെ സംബന്ധിച്ചിടത്തോളം പത്രത്തിൽ കണ്ടപ്പോൾ ആ കുടുംബത്തിനോടും അവളോടുമുള്ള ഒരു വല്ലാത്ത അഭിനിവേശം, അത് നമ്മൾ വാക്കുകളിൽ പ്രകടിപ്പിച്ചാൽ പോരാ, നമുക്ക് നമ്മുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് അവൾക്കൊരു സ്വീകരണം കൊടുക്കണം, അവരെ മനസ്സിലാക്കണം, അവൾക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളവിടെ കൂടിയിരുന്നു. അത് സംഘടിപ്പിച്ച ആൾക്കത് അബൂബക്കർ, അതുപോലെ തന്നെ ആ സൈഫു, പിന്നെ അഷ്റഫ് അഷ്റഫ് തുടങ്ങിയ ആൾക്കാരാണ്. അവർ കെ എം സി സിന്റെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. എല്ലാ നന്മയുടെ കൂടി സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഇപ്പോൾ അവിടെ വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എൻ്റെ വീട് പട്ടിക്കാടാണ്. ഞാനിപ്പോൾ ഒമ്പതാമത്തെ വർഷത്തിലേക്കാണ് അവിടെ നിൽക്കുന്നത്. എന്നെ ഒരു ഒരു എന്താ പറയുക, പിന്നെ സ്വന്തം വീട്ടുകാരെ പോലെയാണ് അവിടെയുള്ള ആൾക്കാരൊക്കെ കരുതുന്നത്. അപ്പോൾ ആ നിലയിൽ വലിയ ഒരു വലിയ കമ്മിറ്റ്മെൻറ്റ് അവിടുത്തെ ആൾക്കാരുമായിട്ട് എനിക്കുണ്ട്. അപ്പോൾ ഇവിടെ കെ എം സി സി എന്ന് പറയുമ്പോൾ കെ എം സി സിയിലെ വലിയ ആൾക്കാർ, ഉസ്മാൻ എന്ന് പറഞ്ഞാൽ കെ എം സി സിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്. കാവനൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ്. കാവനൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇതുപോലെയുള്ള ഒട്ടനവധി സംരംഭങ്ങൾ, അതായത് ഉസ്മാൻ്റെ ചെറുപ്പം മുതൽ തന്നെ ഈ കാരുണ്യ പ്രവർത്തനം, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്ത ആളാണ്. അങ്ങനെയുള്ള ഒരു നല്ല പിന്നെ സലാം ഞങ്ങളെ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിലെ ജനറൽ സെക്രട്ടറിയാണ് മലപ്പുറത്തുള്ളത്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനോടൊപ്പം ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം. അപ്പോൾ നാട്ടിൽ നടക്കുന്ന എല്ലാ നന്മയുടെ കൂടി ഞങ്ങളുണ്ടാവും. ഇവിടെ പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ വരുന്നത് കവളപ്പാറയിൽ നിന്നാണ്. തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവിടെ വലിയ തോതിലുള്ള ഉരുൾപൊട്ടലും പത്ത് നാൽപ്പത്തി മൂന്ന് പേര് മരണപ്പെട്ടു പോയി. അവിടെ ഒരു മൂന്ന് ഏക്കർ സ്ഥലം വാങ്ങി പാവപ്പെട്ട ആൾക്കാർക്ക് വിതരണം ചെയ്ത് അതിൽ പത്ത് വീടുകൾ ഞങ്ങൾ സംസ്ഥാന മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയൊക്കെ എടുത്ത് ആ വീടുകളിൽ ഇന്നലെ അവൾക്കുള്ള താക്കോൽ കൊടുക്കുന്ന ചടങ്ങായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വരുന്നത്. ഉസ്താദിനോട് പറഞ്ഞിരുന്നു, നിങ്ങളൊന്ന് വീട്ടിൽ വരണം, ഇങ്ങനെ ഞങ്ങൾക്ക് ഉംറക്ക് പോണ മക്ക കെ എം സി സി ആണല്ലോ സ്പോൺസർ ചെയ്തിരിക്കുന്നത്, അതും നല്ലൊരു സദസ്സിൽ വെച്ചിട്ടാണ് സ്പോൺസർ ചെയ്തത്. അതേപോലെ ഞങ്ങൾ ഉസ്താദിനെയും കുട്ടിനെയും ഇവരെ ഇവരെ വൈഫിനെയൊക്കെ ഒന്ന് ഉംറക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രഖ്യാപനമൊക്കെ നമ്മൾ തന്നെ നടത്തുന്നത്. അപ്പം അങ്ങനെ ഉസ്താദ് പറഞ്ഞ് ഇങ്ങനെ നമുക്കൊന്ന് കൂടണം. എനിക്കാണെങ്കിൽ തീയതിയില്ല. ഞാനിപ്പോൾ ഈ മാർച്ച് ഒന്നാം തീയതി ഇപ്പം നോമ്പ് ആരംഭിക്കുകയാണ്, അസംബ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ എന്നോട് സമയം ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് ഇന്നൊരു അഞ്ച് മണിക്ക് ഇവിടെ കൂടാം, എന്തായാലും ഒന്ന് ഇരിക്കുക, ഒരു സന്തോഷത്തിൽ പങ്കിടുക എന്നത് മാത്രം. ഉസ്താദ് ഉംറക്ക് പോകണല്ലോ, ഉംറക്ക് പോകുമ്പോൾ നമുക്ക് ഉസ്താദിനോടും അവരുടെ കൂടത്തിൽ പോകുന്ന ജുമാനടക്കമുള്ള ആൾക്കാരോടും പറയാൻ എന്താണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വേറെ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ അടുത്തിരിക്കുന്നത് അഞ്ച് മണിക്കൂർ നിർന്നാതെ നീന്തിയ ഒരു താരാണ്. ഇന്ന് പത്രദ്വാര അതും ഏതോ അതും എൻ്റെ മണ്ഡലകാര്യത്തിലാണ്, വള്ളിക്കുന്ന് മണ്ഡലം. നിങ്ങൾ ഈ പുൽപ്പറ്റയ്ക്ക് ഏതൊക്കെ തരത്തിൽ പ്രസിദ്ധി ജുമാനെ പോലെയുള്ള ആൾക്കാർ തരുന്നുണ്ട്, അതുപോലെയുള്ള ഒരു പ്രസിദ്ധി എൻ്റെ നിയമസഭാ മണ്ഡലത്തിലുണ്ട്, വള്ളിക്കുന്ന് മണ്ഡലത്തിൽ. ഒന്നിനൊന്ന് എടുത്തു പറയാൻ പറ്റുന്ന ഒരു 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 ഇതാണത്. അപ്പോൾ ഓള് അഞ്ച് മണിക്കൂറാണ്. ഇപ്പൊ ചെറിയ ഓളാണ്, ഓള് അവിടെ അസ, ഓളെ പേര് അസാണ്.
ഞങ്ങൾ സ്റ്റേറ്റ് അവാർഡൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ഞങ്ങൾക്ക് സ്റ്റേറ്റ് സ്റ്റേറ്റ് അവാർഡുണ്ട് ഞങ്ങൾക്ക്.
ഏ ആ സ്റ്റേറ്റ് അതെ. അപ്പൊ ഒരു നല്ല ഒരു മുഹൂർത്തം. അപ്പൊ ഞാന് ഇപ്പോ അന്ന് തന്നെ ജുമാനയോട് പറഞ്ഞിരുന്നു, പിന്നെ ഇജൊന്നും കൊണ്ടും ഇജ്ജ് വിഷമിക്കണ്ട, ഏ അനക്ക് വേണ്ടി എൻ്റെ എൻ്റെ പഠനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. അതിൽ ഞാനിപ്പോൾ ഒരു ഉത്തരവാദിത്ത ബോധത്തോടുകൂടിയാണ് എന്നോട് സംസാരിക്കുന്നത്. ഞാൻ മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ എൻ്റെ പഠനം മുടങ്ങാതെ നടത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ സഹായവും ഞങ്ങൾ ചെയ്യുമെന്നാണ്.
മാത്രമല്ല, എൻ്റെ ജാമിയ നൂരിയ്യന്റെ സെക്രട്ടറി കൂടിയാണ്.
അതെ, ഞാൻ അപ്പോൾ ഞാൻ ഓൾക്ക് അന്ന് ഞാൻ വാക്ക് കൊടുത്തിരുന്നു, ആ ഒരു വിഷമം എൻ്റെ മനസ്സിൽ വേണ്ട. പടച്ച തമ്പുരാനെ എങ്ങനെ ഇപ്പം നിൻ്റെ ട്രെയിനിങ്ങും മറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളും പൂർത്തീകരിക്കുക എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാവരുത്. എന്നിട്ട് ഓള് അന്ന് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. പിന്നെ നമ്മളെ പിന്നെ ചൊക്ലി സലാമാക്കാൻ്റെ വീട്ടിൽ ഞങ്ങളൊന്ന് കൂടി. അവിടെയും സലാമാക്കാനെ പോലെയുള്ള ആൾക്കാരും ബന്ധപ്പെട്ട ആൾക്കാരും ഞങ്ങൾ കെ എം സി സിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവൾക്കൊരു വലിയ ഒരു വരവേൽപ്പും അവളെ കാണുമ്പോഴുള്ള വലിയ അനുഭൂതിയായിരുന്നു നമ്മൾ ആൾക്കാരൊക്കെ പ്രകടിപ്പിച്ചത്. അപ്പം അന്ന് നമ്മുടെ ഈ ഒരു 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 ഗ്രാമപ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഒരു ഉസ്താദിൻ്റെ, ഏഹ് ഇപ്പം നമുക്കറിയില്ല കുടുംബത്തിൻ്റെ പശ്ചാത്തലം ഇവിടെ ഇരിക്കുന്ന ആൾക്കാരോട് ഞാൻ വിശദീകരിച്ചേണ്ട ആവശ്യമില്ല. കുടുംബം പോറ്റാൻ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരു സന്ദർഭത്തിലാണ് ഇവളെ പഠനത്തിന് ഓളൊരാഗ്രഹത്തിൻ്റെ കൂടെ കുടുംബം ഒന്നായിട്ട് നിൽക്കുകയാണ്.
എങ്ങനെ ഇതിൻ്റെ വിഭവ ധനസമാഹരണം നടത്തുമെന്ന് ചിന്തയൊന്നും ഉണ്ടായില്ല. പക്ഷേ കുട്ടിയുടെ ആഗ്രഹത്തിൻ്റെ കൂടെ ആ ഒരു ഒരു പിന്നെ വിമാനത്തിനെ പോലെ ഇവരുടെ കുടുംബവും സഞ്ചരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഏതായിരുന്നാലും അതൊക്കെ തന്നെ പരിപൂർണമായി അവൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ അവൾ നല്ലൊരു പൈലറ്റായിട്ട് വരുന്നത് വരെയുള്ള ഒരു നിതാന്ത ജാഗ്രത നമ്മുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവും. നമുക്കതേ പറയാനുള്ളൂ. അവള് ഇവിടെ വന്ന് രണ്ടാമത് പോകുമ്പോൾ എയർ കോഴിക്കോട് അല്ല കണ്ണൂർ എയർപോർട്ടിൽ വെച്ചിട്ട് എന്നെ വിളിച്ചിരുന്നു. അതിന് പക്ഷേ ഞാൻ പോവുകയാണ്, ഏഹ് പിന്നെ എങ്ങനെ ഞാനിപ്പോൾ കോഴി പിന്നെ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് ഞങ്ങളെ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷമായി. ഞാൻ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരോടും ഇപ്പം ഇന്ന് ഞാനിങ്ങോട്ട് വരുമ്പോൾ തന്നെ, ഇപ്പം ഞാനിങ്ങോട്ട് പോരുന്ന സമയത്ത് തന്നെ എങ്ങോട്ട് വന്ന് അടുത്ത പരിപാടി എന്താ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ വിമാന മറ്റേ പിന്നെ നമ്മളെ ഏഴ് മണിക്കൂർ ഫ്ലൈറ്റ് ആ അവിടെ വഹാ- വഹാബിൻ്റെ വീട്ടിൽ ഉച്ചക്ക് ഭക്ഷണം, നമ്മളെ നിലമ്പൂർ പി വി വഹാബിൻ്റെ ഞാനും തങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ അഞ്ച് മണിക്ക് ഇനി അവിടെ എത്തണം എനിക്ക്, മോള് ബാപ്പി ഇനിയൊക്കെ ഉംറക്ക് പോകുന്നുണ്ട് മക്ക കെ എം സി സിയുടെ സ്പോൺസർഷിപ്പിൽ. അപ്പോൾ ആ ഒരു പിന്നെ യാത്രയപ്പം കൂട്ടത്തിലുള്ള വീട്ടിലൊന്ന് പോകുക എന്നുള്ളതാണ്. ആ നല്ല കാര്യമാണെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ ഏതായിരുന്നാലും നല്ല ഒരു ഒരു നിറഞ്ഞ സന്തോഷം. അപ്പോൾ അവള് ആ ഒരു ഒരു മനസ്സിൽ കരുതിയ ഒരു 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 ഇത് താല്പര്യമുണ്ടല്ലോ, അവളുടെ ഒരു താല്പ പഠനകാലത്തുള്ള താല്പര്യം, അത് സഫലീകരിച്ചു കൊടുക്കുക എന്നുള്ളത് ഇപ്പോൾ ഉസ്താദ് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. നമ്മളെല്ലാവരും കൂടി അത് പൂർത്തീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ഉദ്ദേശം. അപ്പോൾ അതിനുവേണ്ടി കെ എം സി സിയുടെ ഒരു നല്ല തരത്തിലുള്ള സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണിതും. ഇപ്പോൾ ഉംറക്ക് പോകുക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ എല്ലാവർക്കും നടത്താൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ, നമുക്കറിയാലോ. അത് അത്യാവശ്യം നല്ല ഇത് വേണം. അതിപ്പോൾ ബുദ്ധിമുട്ട് കൂടാതെ അവർക്ക് ആ കുടുംബത്തിന് ഉംറ നിർവഹിച്ച് വരാൻ സാധിക്കുന്നൊരു സാഹചര്യമായി. മാത്രമല്ല അവിടെ ചെല്ലുമ്പോൾ തന്നെ, അവിടെ ഉംറക്ക് ചെല്ലുമ്പോൾ തന്നെ അവരെ സ്വീകരിക്കാനും ജുമാനെ മനസ്സിലാക്കാനും കാണാനും ഒക്കെ ധാരാളം കെ എം സി സിക്കാർ അവിടെ തന്നെ വരും, ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മോള് നന്നായിട്ട് പഠിക്കുക, ഞങ്ങൾക്കതേ പറയാനുള്ളൂ. എൻ്റെ പഠനം അൽഹംദുലില്ലാ പടച്ച തമ്പുരാൻ ഇത് ഉദ്ദേശിക്കുന്ന തരത്തിൽ പൂർത്തീകരിച്ച് തരുവാൻ എനിക്ക് എല്ലാ സഹായവും പടച്ച തമ്പുരാൻ്റെ ഭാഗത്തുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
വേറെ മറ്റുള്ള യാതൊരു ചിന്തയും എനിക്ക് പാടില്ല. ഇങ്ങനെയുള്ളത് പഠനം പൂർത്തിയാക്കുക എന്നുള്ളത് അത് എൻ്റെ മനസ്സിലുണ്ടാവരുത് എന്ന് ഞാൻ തന്നെ അന്ന് പറഞ്ഞിരുന്നതാണ്. എത്ര ഇതൊന്നും എല്ലാവരും ഭാഗത്തുനിന്നുള്ള ഒരു ഒരു സപ്പോർട്ടൊന്നും പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ പറഞ്ഞത് അഡ്വാൻസ് ആയിട്ട്. അപ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്. നമുക്കെതിരെ നമ്മുടെ ജില്ലയിലെ പിന്നെ എല്ലാ മിക്കവാറും എല്ലാ ആൾക്കാരുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന ഒരാളാണ്. ഇങ്ങനെ ഒരാഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് സഫലീകരിച്ച് തരാൻ എൻ്റെ സഹപ്രവർത്തകന്മാരുടെ കൂടെ നിൽക്കുമെന്നുള്ള പരിപൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ഇടപെടാൻ സാധിച്ചത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഏതായിരുന്നാലും ഇവിടെ നമ്മുടെ പിന്നെ കെ എം സികളെ നിങ്ങളെ പേരെന്താണ്?
ഇവിടെ സൽമാൻ Kottukkara Kottukkara school Kottukkara school B M S L
Salman. ഏ ആ ആ സ്കൂളിലെ ആ ആ ആ ശരി.
സമീറിന്റെ
അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് ആ ഒരു സന്തോഷത്തിൽ ആ ഉംറക്ക് പോകുന്നതിനുള്ള യാത്രയൊക്കെ കൂടിയാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ആ ഉംറക്ക് നിർവഹിച്ച് ഇതുപോലെ തിരിച്ചെത്തി നമ്മളെ കൂടെ വളരെ സന്തോഷത്തോടു കൂടി പ്രവർത്തിക്കാനും ജുമാനയുടെ പഠനം പൂർത്തീകരിക്കാനും സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് എല്ലാവിധ അനുഗ്രഹവും നമ്മൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട സി പി അഷ്റഫ് സാഹിബ് ഒരു ആശംസ. എൻ്റെ മഹല്ല് പ്രസിഡന്റ്, വർഷങ്ങളോളം ഞാൻ സേവനം ചെയ്ത ചേലുപ്പാടം മഹല്ല് പ്രസിഡന്റിന്റെ മകനാണ്.
അതെ, ശരി, അതെ.
കെ എം സി സിയുടെ എല്ലാം എല്ലാമാണ് സി പി അഷ്റഫ്. ആശംസ.
അതിൻ്റെ ചെമ്പൊക്കെ വെച്ച്.